കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഈ സമയത്തൊക്കെ അരവണ നിയന്ത്രിച്ച് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇല്ലല്ലോ, യഥേഷ്ടം നമ്മൾ കൊടുക്കുകയാണ്. ഞങ്ങൾ ഒരുക്കിയ മുന്നൊരുക്കത്തിൻ്റെ ഒരു വിജയമായിട്ടാണ് കാണുന്നത്, സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും ഒക്കെ ഒരു മുന്നൊരുക്കവും. അത് മാത്രമല്ല, ഇപ്പോൾ ഈ ദർശനത്തിൻ്റെ കാര്യത്തിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു വലിയ സംഭാവന, ക്രൗഡ് മാനേജ്മെൻറ്റ്, അതിൽ പോലീസിനാണ് അതിൻ്റെ ക്രെഡിറ്റ്. അവർ വളരെ നന്നായി ഹോംവർക്ക് ചെയ്ത് നല്ല രീതിയിൽ മാനേജ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അതിലൊരുപാട് കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതിൽ 18-ാം പടിയിൽ നിൽക്കുന്ന അവരുടെ ഡ്യൂട്ടി സമയം ക്രമീകരിച്ച് ഇന്നലെ ADGP പറഞ്ഞത് തന്നെയാണ്. ഇന്നലെ ADGP അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇവിടെ എത്തുന്ന ഒരു ഭക്തജനങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ ചില പ്രോട്ടോക്കോൾ ക്രമീകരണങ്ങൾ നമുക്ക് നടപ്പാക്കേണ്ടി വരും. അത് സ്വാഭാവികമല്ലേ? ഒരുപാട് സുപ്രീം കോടതി ജഡ്ജിമാർ വരുന്നുണ്ട്, ഹൈക്കോടതിയിലെ ജഡ്ജിമാർ വരുന്നുണ്ട്, മന്ത്രിമാർ വരുന്നുണ്ട്, MLA-മാർ വരുന്നുണ്ട്, സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ, അങ്ങനെ ഒരുപാട് പേര് വരും. മറ്റ് ഇന്ത്യയിലെ മറ്റ് അമ്പലങ്ങളിലുള്ളതുപോലെ തന്നെ ചില പ്രോട്ടോകോൾ ക്രമീകരണങ്ങൾ ഇവിടെയും വേണ്ടി വരും. പക്ഷെ അത് ഒരു ഭക്തജനങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലായിരിക്കും.